ഇനി നമ്മളുടെ ആഘോഷ ദിനങ്ങൾ ആനന്ദകരമാക്കാൻ അടിപൊളി ഒരു സ്പോട്ടുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് വന്നിട്ടുള്ളത് പൂനൂർ പുഴയോട് ചേർന്നിട്ട് എല്ലാ സൗന്ദര്യങ്ങളും വീക്ഷിക്കാൻ പറ്റിയ രീതിയിൽ അടിപൊളി ഒരു സ്പോട്ടാണ്. രണ്ട് ബെഡ്റൂമുകൾ, അറ്റാച്ച് ബാത്റൂം, കിച്ചൺ ഫെസിലിറ്റി, എല്ലാ സംഭവങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് കിട്ടുന്ന ഒരു സംഭവം പൂനൂർ അങ്ങാടിയോട് ചേർന്ന് തന്നെ ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. ഫാമിലിയോടും ഫ്രണ്ട്സിനോടൊക്കെ ഒത്ത് നിങ്ങളുടെ വീക്കെൻഡുകൾ അതുപോലെ മറ്റുള്ള എല്ലാ ആഘോഷങ്ങളും തകർക്കാൻ പറ്റിയൊരു കിടിലൻ സ്പോട്ടാണ്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് കാണിച്ചു നോക്കാം. രണ്ട് ബെഡ്റൂമുകളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ലക്ഷറി ബെഡ്റൂമാണ്.
രണ്ട് ബെഡ്റൂമുകളും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമുകളാണ്. ഒന്നിലാണെങ്കിൽ എയർ കണ്ടീഷൻ, അറ്റാച്ച് ബാത്റൂം ഒക്കെ കൊടുത്തിട്ട് കിടുക്കാച്ചാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഹൈലൈറ്റിനാണ് ഇവിടുത്തെ ഹാൾ കേട്ടോ. അടിപൊളി ഒരു സോഫ സെറ്റ്, ടി വി എല്ലാം സെറ്റ് ചെയ്തിട്ട് നല്ല ആംബിയൻസോട് കൂടിയുള്ള ഒരു ഹാളാണ് ഇത്. ഡെയിലി വാടകയ്ക്കാണ് ഇവർ നിലവിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടാതെ ഒരു കിച്ചൺ കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ഡൈനിങ് ടേബിളും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹോസ്പിറ്റലിലേക്ക് വരുന്ന ആൾക്കാർക്ക്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് വരുന്ന ആൾക്കാർക്ക് അടിപൊളി ആശ്രയം മാറാൻ പോകുന്ന ഒരു സംഭവമാണ് ഇത്.
കക്കയം, വയലട, തോണിക്കടവ് തുടങ്ങിയ ടൂറിസ്റ്റ് മേഖലയിലേക്ക് പോകുന്ന വിനോദസഞ്ചാരികൾക്ക് ഒരു അടിപൊളി ഓപ്ഷനാണ് ഇവിടെ ഓപ്പൺ ആയിട്ടുള്ളത്. പൂനൂർ അങ്ങാടിയോട് ചേർന്ന് പൂനൂർ പുഴയുടെ എല്ലാ സൗന്ദര്യങ്ങളും കണ്ടുകൊണ്ട് ഫാമിലിയോടും ഫ്രണ്ട്സിനോടൊപ്പം ഒത്ത് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു കിടിലൻ രണ്ട് ബെഡ്റൂമോട് കൂടി ഒരു അടിപൊളി ഫെസിലിറ്റിയാണ് ഇത്. ബുക്ക് ചെയ്യേണ്ട നമ്പർ ഞാൻ അടിയിൽ കൊടുക്കാം. ഡീറ്റെയിൽ ഒക്കെ നിങ്ങൾ വിളിച്ച് കൺഫേം ആയിക്കോളി. വളരെ അഫോർഡബിൾ പ്രൈസിനാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ നമ്മളെ ഫോളോ ചെയ്യാൻ ആരും മറക്കണം കേട്ടോ. യൂട്യൂബ് ചാനലിന്റെ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.